Oh God, you again? വീണ്ടും നിങ്ങളോ?
ഗെയ്സ്, അസ്സലാമു അലൈക്കും.
കുറേ ദിവസമായി വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. ഇൻഷാ അല്ലാ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഞാനെന്താ വെച്ചാൽ ചെറുതായിട്ടൊരു വീഡിയോ എടുത്താലേ, ഇന്നിപ്പോൾ നാഷണൽ ഡേന്റെ ലീവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരു 3 ദിവസം ലീവുണ്ട്. അപ്പോൾ നമുക്ക് ഒരു നെയ്ച്ചോറും നല്ല chicken കറി ഉണ്ടാക്കാന്ന് കരുതി. അപ്പോൾ നമ്മൾ കിച്ചണിൽ വന്നിട്ടുണ്ട്. ഇതാണ് കിച്ചണ്, കൺജസ്റ്റഡ് ആണ്. ഇൻഷാ അല്ലാ. Please keep kitchen clean. കിച്ചണും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യണം, അല്ല കീപ്പ് ചെയ്യണം. ഇതാണ് നമ്മളെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. ഇനി ഇതൊക്കെ സാധനങ്ങൾ സെറ്റ് ചെയ്യും ഓള്. അതിന് ശേഷം ഞാൻ കുക്ക് ചെയ്യും. ഇത് ഞാനാണ് കുക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, അപ്പം ഞാൻ തന്നെ അത് കൈകാര്യം ചെയ്യാല്ലേ. പക്ഷെ ഇപ്പം എന്താ ചോദിച്ചാല് ഈ ക്യാമറ സെറ്റ് ചെയ്യാനൊരു സ്പോട്ട് ഇവിടെ ഇല്ല സത്യത്തിൽ. അതായത് വെച്ച് കണ്ട അപ്പോൾ ഓരോ ഭാഗങ്ങളായിട്ട് ഭാഗങ്ങളായിട്ട് ഞാൻ ആഡ് ചെയ്യാം, അതുള്ളൂ നടക്കാം. അപ്പോൾ ബാക്കി കാണാം. ചിക്കന് കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇതിലേക്കുള്ള എന്ത് മസാലയും കാര്യങ്ങളും റെഡിയാക്കണം. വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതിന്റെ ചതച്ച് മറ്റേ ഇതിലേക്കുള്ള സാധനങ്ങൾ സെറ്റാക്കി വെക്കണം. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്ന നമ്മുടെ പ്രഭാകരൻ, താങ്കൾക്ക് എന്താണ് പറയാൻ?
This is a very wonderful good evening. Hi everyone.
അപ്പോൾ നമ്മൾ ചെറുതായിട്ട് നമുക്ക് സെറ്റാക്കിയിട്ടുണ്ട്. ഇടും. കുക്കറിൽ ചോറായിക്കൊണ്ടിരിക്കുന്നു.
ഇത് കഴിഞ്ഞിട്ട് നമ്മളിത് ഫുള്ള് ഇതിലേക്ക് മാറ്റണം. റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഇത് കുറച്ചുകൂടി വാടിയിട്ട് കുറച്ച് ഈ നമ്മൾ ഇട്ട മസാലയും കാര്യങ്ങളൊക്കെ ഇതിൽ പിടിക്കണം. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇടും. ചട്ടി തന്നെ ചേഞ്ച് ആക്കും. പിന്നെ നമ്മളെ മസാലകളൊക്കെ ഇപ്പം ഞാൻ ഇട്ട് കുറച്ചൊക്കെ. ഇപ്പാന്റെ ചെറിയൊരു കൈപ്പുണ്യം കജ്ജിന് കിട്ടിക്കണ തോന്നുന്നു. കഴിഞ്ഞ ഉണ്ടാക്കിയതൊക്കെ നല്ല രസമുണ്ട്. ഇതെന്താ അവസ്ഥ അറിയില്ല. മാഷാ അല്ലാ. ഒക്കെ ശരിയാവും പറഞ്ഞില്ല. ഗ്യാസ് അടുപ്പുള്ളത് നീ നമ്മൾ ഈ മസാലകൾ ഫുള്ള് ഇതിലേക്ക് തട്ടണം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
മല്ലിച്ചപ്പ് മുറിച്ചിടണ്ടേ?
One more, then off. അതായത് രാത്രിക്കും പിന്നെ ഫുഡാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഫുഡ് ചോറ് റെഡി ആയിട്ടുണ്ട്. ഞാൻ വിസിലിൽ നമ്മൾ ചൂടാറോളം കുറച്ച് കാത്തിക്കാം. അപ്പൊ ഈ കറിയാവും, ഫുഡും ആവും. ഫുഡ് ഏകദേശം ഒക്കെ റെഡി ആയിട്ടുണ്ട്. എന്താ സ്മെല്ല്! കറി ഇപ്പൊ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കണേ. സെറ്റാണ്. കുറച്ചും ഉപ്പിന്റെ ഒരു കമ്മി.
തേങ്ങ ഇട്ടിക്കണ? തേങ്ങ.
അവിടെ പോയി മറ്റേ വെള്ളം കൊടുക്കണം, കുടിവെള്ളം. ഇത് വെള്ളം ഒഴിക്കണം.
കാരണം രണ്ട് നേരത്തേക്കല്ലേ ഉണ്ടാക്കേണ്ടത്. നമ്മൾക്കിപ്പോ ഉള്ളത് ഈ വലിപ്പമുള്ള ചട്ടിയാണ്. അതുകൊണ്ടിപ്പോ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി കുറച്ച് വേപ്പിൻ്റെ ഇടണം. എന്ത് സാധനം കിട്ടുകയാണെങ്കിൽ നമ്മൾ കഴുകണം. കഴുകിയിട്ട് നമ്മളിങ്ങനെ നമ്മൾ കൈപ്പുണ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ കജ്ജേറ്റ് തന്നെ ഇങ്ങനെ അരിഞ്ഞ് മാരി. ഇപ്പൊ ഇതിന്റെ ഈ നാര് ചാടി ഇരുത്തിപ്പോ ഒന്നും വരുന്നില്ല, മരിച്ചു പോകുന്നില്ല. അത് ഇടുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മളിപ്പോ ഇടണ്ടെന്നൊക്കെ പറയണ്ടേ, ഇടണ്ട. നന്നായിട്ട് തിളച്ചിങ്ങനെ മറിഞ്ഞിങ്ങനെ വരുമ്പോത്തിന്
ഇനിയിടുക. മസാലക്ക് കണക്കൊന്നുമില്ല, അങ്ങനെ അങ്ങോട്ട് ഇടന്നെ. എപ്പോഴാണോ പാകം തോന്നണ അപ്പം നിർത്താം.
പാകതൊക്കെ ആവും. അതായത്
ആ കുപ്പി കഴുകണതിൻ്റെ അടിയിൽ വെച്ച്. സൺഡേ ഓഫ് ആയതുകൊണ്ടാണ് ഓയിൽ കുക്ക് ചെയ്യണേ.
പിന്നെ നാളെ നാഷണൽ ഡേ. ആ അപ്പൊ 3 ദിവസം ലീവാണ്. അപ്പൊ കുടിച്ചിട്ട് കുടിച്ചിട്ട് മതിയാവണില്ല. നല്ല രസമുണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
പിന്നെ ടേസ്റ്റ് ഇല്ലാതാക്കണ്. ആരുണ്ടാക്കിക്കണ്? Bin son of Abdul Nasar.
Nasar തന്നെ.
ആരപ്പാന്ന് പറയുന്നത്.
പിന്നെ
ഞാനിങ്ങനെ ഇങ്ങനെ കുടിച്ച് കഴിച്ചിട്ടോ.
ഞാൻ മൂടി വെച്ചോ.
മൂടി വെക്കേ.
രസം മസാല. അപ്പോൾ ഇനി നമുക്ക് മൂടി വെക്കാം. തിളക്കൽ തുടങ്ങിക്കണം. കുറച്ചുകൂടി വെള്ളം പാരാ, കുറച്ച് കഴിഞ്ഞിട്ട് പാരാ. ഒന്ന് തിളച്ച് ഇതൊക്കെ ഒന്ന് പൊടിക്കട്ടെ.
നീ അത് ഉരുകും.
നമ്മൾ എടുത്ത സാധനങ്ങളൊക്കെ എടുത്തെടുത്ത് തന്നെ വെക്കുക.
തൈരില്ല അല്ലേ?
കുറച്ച് വെളിച്ചെണ്ണ വേണം. പക്ഷെ നമ്മൾ വെളിച്ചെണ്ണ എന്താ വെച്ചാൽ ആകെ തണുത്തിട്ടേ കട്ടായിട്ടുണ്ട്. ഒക്കപ്പാടെ ചാടിയ കഴിഞ്ഞും ചെയ്തു. ഇത് മതി. ഇങ്ങനെ തിളച്ച് വരുമ്പോൾ കുറച്ചുകൂടി മുളക് പൊടി ഇടാം. പക്ഷേ ഞാൻ മുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്, അപ്പം ഇനി മുളക് പൊടിൻ്റെ ആവശ്യമില്ല. കുറച്ച് ചിക്കൻ മസാല കൂടി ഇടാം. സാൾട്ട് മാൻ്റെ മതി. ഏതായാലും ഇത് അടച്ചു വെക്കാം നമുക്ക്. Let's go. നമ്മള് ഫുഡ് തൽക്കാലം ഇങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് കറീനെ നമ്മള് ഇങ്ങോട്ടേക്ക് മാറ്റും. അടച്ചു വെക്കാം. കുട്ടിപ്പാത്രം, പപ്പടം പൊരിക്കണ പാത്രം
അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ
കോലം. നമ്മൾ പപ്പടം ചൂടാൻ പോവാണ്.
പപ്പടം ചുടുന്ന കോല് നമ്മൾ വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ കത്തി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം.
എണ്ണ വല്ലാതെ തിളപ്പിക്കാൻ പറ്റില്ല, ഒരു പാകത്തിന് ചൂട്.
സിമ്മിലിട്ടാൽ അതിന് കഴിയും.
ആ ഉണ്ട്. കരിഞ്ഞു ഗൈസ്, ചൂട് കൂടി. ഇതാ വരുന്നു കജ്ജല്ലേ. ഇപ്പൊ പാകത്തെ ചൂടാണ്. കജ്ജന് ചെറുതായിട്ട് പൊള്ളി.
खुदा में कोई फर्क न जाने, हम तो दीवाने दीवाने।
ചമ്മേ മണം. കറിയൊക്കെ സെറ്റാണ്. ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കുറച്ചുകൂടി നീട്ടുക. നല്ലോണം കുറുക്കിയിട്ടുണ്ട്.
കുറച്ച് വെള്ളം ഒഴിക്കണം. കുറേ
നമ്മൾക്ക് വേണ്ടി ബീഫ് റോസ്റ്റ് വാങ്ങി തന്നിട്ടുണ്ട്. Thank you, thank you.
ഞാൻ
ഇതാണ് എന്റെ ഇവിടുത്തെ സുഹൃത്ത്, എന്റെ ബ്രദറ്, ഓൾ ഇൻ ഓള്.
അമ്മച്ചിയുണ്ട്, അമ്മച്ചി.
ഇതാണ് ഇവിടുത്തെ അമ്മച്ചി. യൂട്യൂബിൽ വരുന്നുണ്ടോ?
നല്ല ചൂട് സാധനവും ചോറും ഭയങ്കര ടേസ്റ്റ്.
നല്ല ബീഫ്.
ചോറിനല്ല.
കഴിച്ചോ?
കഴിച്ചോന്നോ? കഴിക്കണം. ചോറ് കുറച്ച് വെള്ളം
This beef.
ഒക്കെ ഞാൻ ഉണ്ടാക്കിയാണ്, എന്താ പറയാ.
നെയ്ച്ചോറുണ്ട്, ചായ ഉണ്ട്, പപ്പടമുണ്ട്, ബീഫുണ്ട്, ചിക്കനുണ്ട്. കഴിക്കാന്ന് കരുതി.
യൂട്യൂബേഴ്സ്, യൂട്യൂബേഴ്സ്.
Yes.
നീ പോണം.
ഗേസ്, നേരത്തെ ഇവിടെ ഒരു എലിനെ കണ്ടു ഞങ്ങള്. എലി ഇതിനെ എസ്കേപ്പ് ആയി. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ പുതിയ ഹണിയൊക്കെ ഉണ്ട് ഇവിടെ. അതായത് ഹണീസ് വല്ലാതെ അങ്ങോട്ട് തല പോണ്ട. ഈ കാണുന്നത് ഫുള്ള് ഇദ്ദേഹം ഉണ്ടാക്കിയ കൃഷികളാണ്. ഇത് തണ്ണീർമത്തം.
അല്ല, അത് സ്വീറ്റ് മെലൺ, ഇത് ഇത് വാട്ടർ മെലൺ.
സ്വീറ്റ് മെലൻ. ഇത് വാട്ടർ മെലന്.
ഇത് aloe vera, aloe vera.
Camera.
These are potatoes. The potatoes, and this is Shankhpushpa, and that's aloe vera.
കറ്റാർവാഴ അല്ലേ? പിന്നെ നമ്മൾ മുരിങ്ങക്കായ്.
And I got three flowers. Flowers.
ഇവിടെ.
Flowers. And one more thing, very interesting thing is
Making.
Our
ഇതിവിടെ റാണിയാവല്ലേ?
റാണി ഉള്ളിക്ക്.
റാണി ഉള്ളിലാക്കണം. മക്കളെ തേണ്ടാക്കി എങ്ങ് പോകുമ്പോക്കിന് തേൻ എടുക്കണം. അളക്കുണ്ട്, ഇഞ്ഞ ചെക്ക് ചെയ്യണ്ടോള്.
അധികം അടുത്ത് പോണ്ട ട്ടാ.
എന്താ ചെയ്യാറില്ല.
ഇനി നിനക്ക്
അപ്പൊ ഇനി
പോവാ.
വൈഫുമാരൊക്കെ മറ്റേ കുളിച്ച് ഫ്രഷ് ആവാൻ വേണ്ടി നിൽക്കുക. ഞങ്ങൾ സുഡിയോയിൽ പോവാണ്. സുഡിയോ ദുബായിൽ പുതിയത് ഓപ്പൺ ആയിട്ടുണ്ട്.
രണ്ടാമത്തെ
രണ്ടാമത്തെ GCC കൺട്രിയിലല്ലേ? GCCയിൽ രണ്ടാമത്തെ അല്ലേ?
ആ ദുബായിൽ മാത്രമേ ഉള്ളൂ ഇപ്പൊ.
ദുബായിൽ തന്നെ ഉള്ളൂ നിലവിലിപ്പോൾ, ദുബായിൽ മാത്രമേ ഉള്ളൂ.
പിന്നെ അടുത്ത് ഖത്തറാണ് തോന്നുന്നു.
അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ ഞങ്ങളിപ്പോൾ പോവും ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട്. ഞങ്ങളിനി ഇവിടുത്തെ പുറത്തേക്കുള്ള വ്യൂ കാര്യങ്ങൾ കാണിച്ചു തരാം. സ്കൈ നൈറ്റിൽ എന്ത് രസമാണെന്നറിയോ? കിട്ടില്ലെന്ന് പറഞ്ഞാൽ കിടിലനാണ്. ഇദ്ദേഹത്തിന്റെ വണ്ടിയാണ്.
പ്രാഡോ.
സ്കൈ നോക്ക്, എന്ത് ഭംഗി കാണാൻ. മഷാ, എന്ത് രസമുണ്ട് കാണാൻ.
അപ്പൊ അവിടെ പോയി കളിച്ചാലോ നമുക്ക്?
നമുക്ക് അങ്ങനെ നടക്ക പോരും, ഒന്ന് പോയേക്കാം. ഇന്നെല്ലാം ഈ ഇവിടെ പുതിയതായിട്ടൊരു വില്ല വരുന്നുണ്ട്.
വരാൻ പോകുന്ന വില്ല. ഇവിടെ ഉള്ള ആർക്കെങ്കിലും റെന്റിന് വില്ല വേണമെങ്കിൽ പറഞ്ഞാൽ സെറ്റ് തരാം.
ഇത്
ഫ്രീ ഫ്രീ അറ്റ് ഓൾ.
പുതിയത് വരുന്നതാണ്. ഇവിടെ പാകിസ്ഥാനികള്. നിങ്ങളെ ഫ്രണ്ടല്ലേ ഇത്? അച്ചാൾ ഇവര്
എന്റെ ഫ്രണ്ടൊന്നുമില്ല, എനിക്കിതുമായിട്ട് ബന്ധമില്ല.
ഒരു ബന്ധമില്ലാന്ന് പറയണത്.
ഇതൊക്കെ നാട്ടുകാർ വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന.
എന്താ പറയാ, ഇവിടുത്തെ ഒരു നല്ല ക്ലൈമറ്റ് മാറി തുടങ്ങിയപ്പോ, അതായത് തണുപ്പ് വരൽ തുടങ്ങി.
ഇവിടത്തെ ഒരു ഇതില്ലേ, അത് ഇവിടെ മാത്രമേ ഉള്ളൂ.
അത് ഭയങ്കര ഇതാണ്.
അത് ഇവിടത്തെ ഒരു ഇത് ഇവിടെ ഇവിടത്തെ ഇതിൽ വേറെ, അവിടത്തെ ഇത് ഇവിടെ കിട്ടൂല.
നമുക്ക് മേലക്കൊന്നും പോലെ മേലെ പോലെ പോരെ, മേലെ പോവാം.
മേലത്തെ ഇത് മേലെ പോണം,
മേലെ പോയിട്ട് ഞങ്ങൾ അവിടുത്തെ വ്യൂ കാണിച്ചുതരാം.
അവിടത്തെ ഇത് വേറെ ഇതാ,
അത് ഭയങ്കര ഒരു ഇതാണ്.
അതൊരു ഇതാണ്.
സ്മോക്കിംഗ്.
ആ
അവൻ ഓന്റെ ഹെയർ സ്റ്റൈലും അതേമാതിരി തന്നെ. അവനെന്താ അവിടെ ചെയ്യണേ?
പക്ഷെ മറ്റേ പുള്ളിയുടെ ഹെയർ സ്റ്റൈൽ ഉണ്ടോ? ചെറിയൊരു വാലേ ഉള്ളൂ.
ആണ്.
പക്ഷെ ആളെ ഹെയർ സ്റ്റൈൽ ഉണ്ടല്ലേ? എനിക്ക് തോന്നേ ഈ പുള്ളിയുടെ ഹെയർ സ്റ്റൈലിന്റെ ഈ വള്ളിയാക്കി നമ്മൾ നേരത്തെ റൂമിന്റെ അടുത്തുണ്ട്. ഞാൻ
എന്ത് മനോഹരം കൈ.
ആര് കടലുക്കും ആകാശത്തിനും ദൂരം അല്ലേ? കടലുക്കും ആകാശത്തിനും ഇടയിലുള്ള ദൂരം.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഇന്നിപ്പോ ലീവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ശരിക്ക് ഈ ടൈമിലൊന്നും ഇവിടെ വന്ന് നിൽക്കാൻ കഴിയൂല.
ഇത് നീ ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോ ആ അമ്മച്ചിയായിരിക്കും നീ അവരെ വീടെടുക്കും.
ശരിക്ക് ഈ ടൈമില് നമുക്ക് ഇവിടെ ഒന്നും നിൽക്കാൻ കഴിയില്ല, അത്രയും ചൂടായിരിക്കണം.
ഫിലിപ്പീനിയൻ മിച്ചസ്.
പക്ഷെ ക്ലൈമറ്റ് മാറിയോണ്ട് നല്ല തണുപ്പാണ് ഇപ്പൊ. അടിപൊളി പറഞ്ഞാൽ എന്താ വെച്ചാ പറയാ വെച്ചാ നല്ല സുഖം, നല്ല ഹായ് കുഞ്ഞാ ഇങ്ങനെ പറയും. കിളിയുണ്ട്, കിട്ടോ അറിയില്ല.
അപ്പം അങ്ങനെയൊക്കെയാണ്.
ഇതിലാണ് നല്ലത്.